പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോൺ പേ കമ്പനിയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. പേടിഎം, ഭാരത് പേ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളം 25,000 മുതൽ 38,000 രൂപ വരെ. അങ്കമാലി, കൊരട്ടി, പെരുമ്പാവൂർ, ആലുവ, പുത്തൻകുരിശ്, കോലഞ്ചേരി, പിറവം, മൂവാറ്റുപുഴ, വാഴക്കുളം, കോതമംഗലം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9207330266. അടുത്തത് ടൂർ മാനേജേഴ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 15,000 മുതൽ 25,000 രൂപ വരെ. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9809635859. അടുത്തത് പ്രമുഖ ടെക്സ്റ്റൈൽസിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 7560859042. അടുത്തത് കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലേക്ക് റൂം ഓർഡർ ടേക്കേഴ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ബോയ്സ് ആൻഡ് ഗേൾസ് വേക്കൻസിയാണ്. Qualification minimum +2. Hotel management കഴിഞ്ഞവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ശമ്പളം 13,000 മുതൽ 20,000 രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 9747864218. അടുത്തത് പ്രമുഖ ടെക്സ്റ്റൈൽസിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. കാഞ്ഞങ്ങാടാണ് ഒഴിവുകൾ ഉള്ളത്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8089974138. അടുത്തത് തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന കാർ സ്പെയർ പാർട്സ് ഷോപ്പിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8075707052.
അടുത്തത് വീട്ടുജോലിക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. കോഴിക്കോട് ജില്ലയിലെ നാദാപുരത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. മുസ്ലിം സ്ത്രീകൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7306578291. അടുത്തത് ഹിന്ദുസ്ഥാൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് office assistant, office administration, HR എന്നീ തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളം 18,000 മുതൽ 35,000 രൂപ വരെ. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. വയസ്സ് 28-ൽ താഴെ. എല്ലാ ജില്ലകളിലും ഒഴിവുകൾ ഉണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 8075454211. അടുത്തത് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് സോഷ്യൽ വർക്കിൽ താല്പര്യമുള്ള പുരുഷന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് 25 മുതൽ 65 വരെ. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ദിവസം 1000 രൂപ മുതൽ 1500 രൂപ വരെ വരുമാനമുണ്ടായിരിക്കും. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഫീൽഡ് വർക്കായിരിക്കും ഉണ്ടായിരിക്കുക. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 6238558247. കോളിംഗ് സമയം രാവിലെ 10-നും വൈകിട്ട് 5-നും ഇടയിൽ. അടുത്തത് കോഴിക്കോട് ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിന് കീഴിൽ ഓപ്പൺ പ്രയോറിറ്റി വിഭാഗത്തിനായി സംവരണം ചെയ്ത ഫോറസ്റ്റ് ബോട്ട് ഡ്രൈവർ തസ്തികയിൽ താൽക്കാലിക ഒഴിവ് നിലവിലുണ്ട്. യോഗ്യത SSLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, മോട്ടോർ ബോട്ട് ഡ്രൈവിംഗ് ലൈസൻസും 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവും, മോട്ടോർ ബോട്ടിൻ്റെ റിപ്പയർ സംബന്ധിച്ച അടിസ്ഥാന സാങ്കേതിക പരിജ്ഞാനം, കൂടാതെ നീന്തലും അറിഞ്ഞിരിക്കണം. ഉയരം 168 സെൻറ്റിമീറ്റർ, നെഞ്ചളവ് 81 സെൻറ്റിമീറ്റർ, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ എന്നീ ശാരീരിക യോഗ്യതകൾ ഉണ്ടായിരിക്കേണ്ടതാണ്. പട്ടികജാതി പട്ടികവർഗ ഉദ്യോഗാർത്ഥികൾക്ക് ഉയരം 160 സെൻറ്റിമീറ്റർ, നെഞ്ചളവ് 81 സെൻറ്റിമീറ്റർ, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ, പ്രായം 25-നും 41-നും മധ്യേ, ശമ്പളം 26,500 മുതൽ 60,700 രൂപ വരെ. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്നതിനുള്ള അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം മാർച്ച് 5-നകം അടുത്തുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരായി പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് ജില്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ അറിയിച്ചിരിക്കുന്നു. അടുത്തത് കോട്ടയം തിരുവഞ്ചൂർ സർക്കാർ വൃദ്ധ മന്ദിരത്തിലേക്ക് മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡറെ നിയമിക്കുന്നതിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. എട്ടാം തരം പാസ്സായവർ ആയിരിക്കണം. ജെറിയാട്രിക് ട്രെയിനിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. 50 വയസ്സിൽ താഴെയുള്ള പുരുഷന്മാർ മാത്രം അപേക്ഷിച്ചാൽ മതി. ഒരു വർഷത്തേക്കാണ് നിയമനം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി 29-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് തിരുവഞ്ചൂർ ഗവൺമെൻറ് വൃദ്ധസദനത്തിൽ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുവാൻ അസൽ രേഖകളുമായി ഹാജരാവേണ്ടതാണ്.
അടുത്തത് കണ്ണൂർ ജില്ലാ ഹോമിയോ ആശുപത്രിയിലെ സദ്ഗമയ പ്രൊജക്റ്റിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ടീച്ചറെ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. യോഗ്യത സ്പെഷ്യൽ എഡ്യൂക്കേഷൻ BEd. താൽപ്പര്യമുള്ളവർ ഫെബ്രുവരി 27-ന് രാവിലെ 10:30-ന് ഹോമിയോ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്ക് വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പും ബയോഡാറ്റയും സഹിതം ഹാജരാവേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം പുതുക്കുറിച്ചി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ വാക്കിൻ ഇന്റർവ്യൂ മുഖേന ലാബ് ടെക്നീഷ്യനെ നിയമിക്കുന്നു. DMLT, DME അല്ലെങ്കിൽ BSc MLT, paramedical council registration എന്നിവയാണ് യോഗ്യത. 2024 ഫെബ്രുവരി 28-ന് രാവിലെ 11 മണിക്ക് പുതുക്കുറിച്ചി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇന്റർവ്യൂ നടക്കുന്നതാണ്. അടുത്തത് കുടുംബശ്രീ കണ്ണൂർ ജില്ലാ മിഷന് കീഴിൽ ഇരിട്ടി, ഇരിക്കൂർ, തലശ്ശേരി ബ്ലോക്കുകളിലെ CDSുകളിൽ പ്രവർത്തിക്കുന്ന ജെൻഡർ റിസോഴ്സ് സെൻറ്ററുകളിൽ കമ്മ്യൂണിറ്റി കൗൺസിലർമാരെ നിയമിക്കുന്നു. Social work, psychology, gender studies തുടങ്ങിയ വിഷയങ്ങളിൽ ബിരുദ ബിരുദാനന്തരമുള്ള വനിതകൾ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം ഫെബ്രുവരി 27-ന് വൈകിട്ട് 5 മണിക്കകം ജില്ലാ മിഷൻ കോർഡിനേറ്റർ, BSNL Bhavan, Kannur 2 എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് ആലപ്പുഴ ഗവൺമെൻറ് TD medical college ആശുപത്രിയിൽ അനസ്തേഷ്യ വിഭാഗത്തിൽ കരാറടിസ്ഥാനത്തിൽ അനസ്തേഷ്യോളജിസ്റ്റ് നിയമനം നടത്തുന്നു. യോഗ്യത MBBSഉം MDയും അല്ലെങ്കിൽ DNB anaesthesiology. പ്രായം 1-1-2024-ന് 25-നും 40-നും ഇടയിൽ. താൽപ്പര്യമുള്ളവർ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഫെബ്രുവരി 28-ന് രാവിലെ 10:30-ന് ഗവൺമെൻറ് TD medical college ആശുപത്രി സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ ഹാജരാവേണ്ടതാണ്.